Welcome back. മണിച്ചപ്പിൻ്റെ പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ മണിച്ചപ്പിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത് Credit Card എന്ന ടോപ്പിക്കുമായിട്ടാണ്. ക്രെഡിറ്റ് കാർഡിനെ പറ്റി എല്ലാവർക്കും ചില കാര്യങ്ങൾ അറിയാം, ചിലത് അറിയില്ല. ഇതിനെപ്പറ്റി പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയാത്തത് വലിയ കുഴപ്പമുണ്ടാക്കും. നമുക്ക് അവ എന്താണെന്ന് നോക്കാമല്ലേ. Credit Card എന്നാൽ എന്താണ്? ബാങ്കിൽ നിന്ന്, അതായത് കടം എന്ന രൂപേണ പൈസ പിൻവലിക്കാവുന്ന രീതിയിലുള്ള ഒരു കാർഡ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ്. ബാങ്ക് അക്കൗണ്ടിൽ നിന്നല്ല, ആ കാർഡ് സ്വന്തമായിരിക്കുന്നവർക്ക് ബാങ്ക് പണം കടമായി നൽകും. അത്രയും മാത്രമാണ് നമുക്ക് കാർഡിനെ പറ്റി അറിയാവുന്നതല്ലേ. അതിലും വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്, പറയാം. ഈ Credit Card, അതായത് കടം തരുന്ന കാർഡിൻ്റെ ബാലപാഠങ്ങൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. എന്നിട്ട് മാത്രമേ ഈ കാർഡ് ഉപയോഗിക്കാൻ തുടങ്ങാവുള്ളൂ. ഒരു വ്യക്തിക്ക് എത്രത്തോളം വരുമാനമുണ്ടെന്ന് കണക്കാക്കിയാണ് ബാങ്കുകൾ ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നത്. ഇതിനായി പണമെടുക്കുന്നയാൾ ഇത് കൃത്യമായി തിരിച്ചടയ്ക്കുന്നുണ്ടോ എന്നും അത്തരത്തിലുള്ള ഈ പറയുന്ന ട്രാൻസാക്ഷനുകൾക്ക് നൽകുന്ന റിമാർക്കായ സിബിൽ സ്കോറും കൃത്യമായി പരിശോധിച്ച ശേഷമാവും ഒരാൾക്ക് ഒരു ബാങ്ക് Credit Card എന്ന് പറയുന്ന സാധനം നൽകുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ പോലും Credit Card വഴി നമുക്ക് സാധനങ്ങൾ വാങ്ങാം. എന്നാൽ അതിന് വലിയ ഒരു തുക പലിശയായി നൽകേണ്ടി വരും എന്നത് മാ എന്നത് നമ്മൾ ഓർക്കണം. മാത്രമല്ല, ബാങ്കുകൾ ക്രെഡിറ്റ് കാർഡുകൾക്ക് ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ ഉപയോഗത്തിനും ബാങ്കുകൾ നിശ്ചിതമായ തുക ചാർജായി ഈടാക്കുകയും ചെയ്യും. ഇത് ഓരോ ബാങ്കുകൾക്കനുസരിച്ചും വ്യത്യസ്തമാണ്. ഈ കാർഡ് സ്വന്തമാക്കുന്നവർ അഞ്ഞൂറ് രൂപ മുതൽ വാർഷിക ഫീസ് അടയ്ക്കണം. പണം കടം ലഭിക്കുമെങ്കിലും ഈ കാർഡ് വഴി വാങ്ങുന്ന തുക നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ അടച്ചു തീർക്കണം. മാത്രമല്ല, ഇങ്ങനെ അടയ്ക്കുന്ന തുകയ്ക്ക് ജി എസ് ടി അടക്കം ചേർത്ത് വേണം തിരിച്ച് അടയ്ക്കേണ്ടി വരിക എന്ന കാര്യവും ആരും മറക്കണ്ട. ഇരുപത് മുതൽ അൻപത് ദിവസത്തേക്കാണ് ബാങ്കുകൾ തുക കടമായി നൽകുന്നത്. വാർഷിക ഫീസ് പോലെ ക്രെഡിറ്റ് കാർഡിന് ഒരു പുതുക്കൽ ഫീസുമുണ്ട്. പുതുക്കൽ ഫീസ് നൂറ് രൂപ മുതൽ അത് നൽകേണ്ടി വരും. അത് ഓരോ ബാങ്കിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. പിന്നെ അക്കൗണ്ടുള്ള ബാങ്കിൻ്റെ എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കുമ്പോൾ ഒരു നിശ്ചിത തുകയും ട്രാൻസാക്ഷൻ ഫീസും നൽകണം. ഈ കടകളിലെ പി ഒ എസ് മെഷീനിൽ ഈ കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകൾക്കാണെങ്കിൽ അത് ആയിരം രൂപ വരെ പോയിൻറ്റ് സെവൻ ഫൈവ് ശതമാനം, ആയിരം രൂപയ്ക്ക് മുകളിലേക്ക് ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെയും ബാങ്ക് സർവീസ് ചാർജ് ഈടാക്കും. ഓരോ ബാങ്കിനും ഈ കാര്യവും വ്യത്യസ്തമായിരിക്കും നിരക്കനുസരിച്ച്. ബാങ്കിൽ നിന്നുള്ള മെസ്സേജുകൾക്ക് മൂന്ന് മാസം കൂടുമ്പോൾ നിശ്ചിത തുക ഈ ബാങ്കുകൾക്ക് നൽകണം. കാർഡ് ഉപയോഗിച്ച ഉടമയ്ക്ക് പണം തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തം അനന്തരാവകാശികൾക്കായിരിക്കും എന്ന കാര്യവും നിങ്ങൾ മറക്കരുത്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതാണ് ഈ കാർഡിൻ്റെ ഗുണദോഷം അറിഞ്ഞിരിക്കേണ്ടത്. ഗുണങ്ങൾ നമുക്ക് നോക്കാം. ഡെബിറ്റിനേക്കാൾ സുരക്ഷിതമാണ്. ഡെബിറ്റ് കാർഡിനേക്കാൾ എപ്പോഴും സുരക്ഷിതമാണ് Credit Card എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പിന് ഇരയാകാനുള്ള സാധ്യത Credit Card ഉപയോഗിക്കുമ്പോൾ വളരെയധികം കുറവായിരിക്കും ഡെബിറ്റ് കാർഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കാരണം അത് തികവേറിയതും അതീവ സുരക്ഷിതവുമായ പാസ്വേഡ് സംവിധാനമാണ് ഈ ക്രെഡിറ്റ് കാർഡിന് നൽകിയിരിക്കുന്നത്. അത് ബാങ്കുകൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുമുണ്ട്. ക്രെഡിറ്റ് കാർഡിനെ പറ്റി അവർ അത്രയും അലേർട്ടാണ്. പിന്നെ ഇ എം ഐ എന്നൊരു കാര്യം, വൻകിട ഗൃഹോപകരണങ്ങളായ T V, fridge, washing machine എന്നിവ ഇ എം ഐയിലൂടെ വാങ്ങാനാകും എന്നതാണ് കാർഡിൻ്റെ മറ്റൊരു സൗകര്യം. Credit Card കൈവശമുള്ളവർക്ക് ഇ എം ഐ വ്യവസ്ഥയിൽ സാധനം വാങ്ങാനായിട്ട് ഈ വ്യക്തിഗത ബാങ്ക് വായ്പയുടെ ആവശ്യമില്ല. അത് വലിയ പണച്ചെലവുള്ള സാധനം പോലും ഇ എം ഐ വാങ്ങാം. ക്യാഷ് ബാക്ക് ഓഫറുണ്ട്. Credit Card ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുകയോ ബില്ലടയ്ക്കുകയോ ചെയ്യുമ്പോൾ ചില ബാങ്കുകൾ ഈ ക്യാഷ് ബാക്ക് ഓഫറുകൾ നൽകാറുണ്ട്. അതായത് പണം തിരികെ ലഭിക്കും. ചില അവസരങ്ങളിൽ ഓൺലൈൻ ഷോപ്പിംഗ് പോർട്ടലുകളും Credit Card ഉപയോക്താക്കൾക്ക് ഈ ക്യാഷ് ബാക്ക് ഓഫർ നൽകാറുണ്ട്. പിന്നെ പണം തിരിച്ചടയ്ക്കാൻ ഒരു സമയം ഉണ്ട് എന്നുള്ളതാണ്. അതായത് Credit Card ഉപയോഗിച്ച് പണം കൊടുക്കുന്നതിന് അൻപത് ദിവസമോ മറ്റോ ഉള്ളൊരു ഗ്രേസ് പീരീഡ് നൽകാറുണ്ട്. ഇതനുസരിച്ച് പണം കരുതി വെച്ച് അടയ്ക്കുന്ന അടയ്ക്കാനാവുന്നത് ഈ ഉപയോക്താക്കൾക്ക് ഏറെ സൗകര്യം നൽകുന്നതാണ്. പിന്നെ വിശ്വാസ്യത നൽകുന്ന റിവാർഡ് പോയിന്റുകൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Credit Card ഉപയോഗിച്ച് ഒരു നിശ്ചിത തുക ചെലവഴിക്കുമ്പോൾ ഈ ബാങ്കുകൾ ഉപഭോക്താവിന് റിവാർഡ് പോയിന്റ് നൽകാറുണ്ട്. എന്താണ് ഈ റിവാർഡ് പോയിന്റ്? ഈ റിവാർഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത പരിധിയിലെത്തുമ്പോൾ ബാങ്കുകൾ ഗിഫ്റ്റ് സമ്മാനിക്കുകയോ അല്ലെങ്കിൽ അതുപയോഗിച്ച് ഷോപ്പിംഗ് നടത്താനോ സാധിക്കും. അതൊരു വിശ്വാസ്യതയുടെ ഒരു ഭാഗമാണ് റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത്. ഇൻഷുറൻസ് ലഭിക്കുമെന്നുള്ള പ്രധാന പ്രധാനപ്പെട്ട കാര്യമാണ്. അത് Credit Card ഉപയോക്താക്കൾക്ക് പലതരം ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. Travel insurance, rental car insurance, സാധനങ്ങൾ വാങ്ങുമ്പോൾ അധിക വാറണ്ടി എന്നിവയൊക്കെ ഈ കാർഡ് ഉപയോക്താക്കൾക്ക് ലഭിക്കും. അതൊരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ഗുണമാണ്. പിന്നെ ലോകത്തെവിടെയും സഹായമാകും. അതായത് Credit Card രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോഴും ഉപയോഗിക്കാനാവും എന്നാണ് ഈ കാർഡിൻ്റെ ഒരു പ്രത്യേകത. ഉദാഹരണത്തിന് ഇപ്പോൾ വിദേശത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ കാർ വാടകയ്ക്ക് എടുക്കുന്നതിനോ അല്ലെങ്കിൽ ഹോട്ടൽ മുറി ബുക്ക് ചെയ്യുന്നതിനോ ഈ Credit Card ലോകത്തെവിടെയും ഉപയോഗിക്കാം. എന്നാൽ ഈ സൗകര്യം എല്ലാ ഡെബിറ്റ് കാർഡുകൾക്കും വിദേശത്ത് ലഭ്യമാവില്ല. അതാണ് ഡെബിറ്റ് കാർഡുകളുടെ ഒരു ന്യൂനത. പിന്നെ വിമാന ടിക്കറ്റ് വിരൽത്തുമ്പിലാണ്. അതായത് Credit Card ഉപയോഗിച്ച് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു നിശ്ചിത റിവാർഡ് പോയിന്റ് ഈ ഉപഭോക്താവിന് ലഭിക്കും. ഇത് നിഷ്കർഷിച്ചിട്ടുള്ള പരിധിയിൽ എത്തുമ്പോൾ അത് ഡിജിറ്റൽ മണിയായി ടിക്കറ്റ് ബുക്കിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഡെബിറ്റ് കാർഡ് ഉൾപ്പെടെയുള്ള മറ്റെല്ലാ സംവിധാനത്തെക്കാൾ മെച്ചം എപ്പോഴും ഈ പറയുന്ന Credit Card തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ എയർപോർട്ട് ലോണുകളിലുള്ള നമുക്ക് കിട്ടുന്ന ആക്സസ്, പല ക്രെഡിറ്റ് കാർഡുകളും എയർപോർട്ട് ലോണുകളിലേക്ക് നിങ്ങൾക്ക് ആക്സസ് നൽകുന്നു. ആഭ്യന്തര ലോണുകളിലേക്ക് മാത്രമല്ല അന്തർദേശീയ രാജ്യങ്ങൾ പോലും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. എത്ര തവണ വർഷത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് ഈ ലോണുകൾ ഉപയോഗിക്കാമെന്ന് അത് ഈ കാർഡാണ് നിശ്ചയിക്കുന്നത്. ചില കാർഡ് കാർഡുകളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകമെമ്പാടുമുള്ള ലോണുകളിലേക്ക് പരിധിയില്ലാത്തത്ര ആക്സസ് നമുക്ക് ഉപഭോക്താവിന് നൽകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അടുത്തായി കാർഡിനെ പറ്റി നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്താണെന്ന് ഈ ഈ കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം. ഉപയോഗത്തിന് മുമ്പ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഉപാധികളും വ്യവസ്ഥകളും ഉടമ കൃത്യമായി ചോദിച്ചറിയണം. ഉപയോഗിച്ച പണം കാലാവധിക്കുള്ളിൽ അക്കൗണ്ടിൽ അടയ്ക്കുന്നുണ്ടെന്ന് നാം തീർച്ചയായിട്ടും ഉറപ്പുവരുത്തണം. പിന്നെ ബാങ്കിൽ നിന്ന് ലഭിച്ച പിൻ നമ്പർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. മാത്രമല്ല ഈ പിൻ നമ്പർ നമ്മളല്ല മറ്റാർക്കും നൽകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പിൻ നമ്പർ കാർഡിൻ്റെ കവറിലോ മൊബൈലിലോ എഴുതി വെക്കാ എഴുതി വെക്കാതിരിക്കുക, അത് പ്രശ്നമുണ്ടാക്കും. ബാങ്കിൽ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ബാങ്കിൽ നിന്ന് വരുന്ന സന്ദേശങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചു പോവുക. അക്കൗണ്ടുമായും കാർഡുമായും ബന്ധപ്പെട്ട് വരുന്ന മെസ്സേജുകൾക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട ശേഷം മാത്രമേ പ്രതികരിക്കാവൂ.
മാത്രമല്ല, ഈ ഫോണിൽ ആര് വിളിച്ചാലും പിൻ നമ്പർ വെളിപ്പെടുത്തരുത്. അടുത്താണ് കാർഡ് ഉപയോഗിച്ച് പണം അടയ്ക്കുമ്പോൾ ബന്ധപ്പെട്ട വെബ്സൈറ്റുകൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക, നമ്മൾ ലാപ്ടോപ്പിലും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ. അടുത്താണ് ഓൺലൈനിൽ കാർഡ് വിവരങ്ങൾ സേവ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതേപോലെ ഹാക്ക് ചെയ്യപ്പെടാം. കാർഡ് നഷ്ടപ്പെട്ടാൽ ഉടൻ ബാങ്കുമായി ബന്ധപ്പെട്ട് കാർഡ് ബ്ലോക്ക് ചെയ്യണം. ഇതൊക്കെ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഇനി നമ്മൾ കാർഡിൻ്റെ ദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. ക്രെഡിറ്റ് കാർഡിൻ്റെ ദോഷങ്ങൾ പറയാം. എടുത്താൽ പൊങ്ങാത്ത പലിശയാണ്. കാരണം Credit Card പലിശ വളരെ ഉയർന്നതാണ്. മിക്ക കമ്പനികളും പലിശ ഇനത്തിൽ ഈടാക്കുന്നത് രണ്ടക്ക സംഖ്യകൾ. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു Credit Card ബാധ്യത രണ്ട് ലക്ഷം വന്നിരിക്കട്ടെ, ഈടാക്കുന്നത് പലിശ നാൽപ്പത് ശതമാനമാണ്. അടവിൽ വീഴ്ച വന്നാൽ തിരിച്ചടവ് വർഷം എടുക്കാൻ ഏകദേശം തിരിച്ചടവ് പൂർത്തിയാക്കാൻ പതിനഞ്ച് വർഷം എടുക്കും. പിന്നെ ബഡ്ജറ്റ്, നമ്മുടെ കുടുംബ ബഡ്ജറ്റ് ഇടിക്കാൻ സാ സാധ്യതയുണ്ട്. പലപ്പോഴും സാധനങ്ങൾ വാങ്ങാൻ എത്തുമ്പോൾ പൈസ പിന്നെ അടച്ചാൽ മതിയെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇത് കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിക്കാൻ ഇത് മതി. നമ്മൾ അതായത് പൈസ പിന്നെ അടച്ചാലും എന്ന് ഓർത്ത് ഓർക്കും. പക്ഷേ എന്ത് വിലയ്ക്കാണ് വാങ്ങിയതൊന്നും പിന്നീട് ഒരു പക്ഷേ ഓർക്കില്ല, അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് ഓർക്കില്ല. അത് പിന്നീട് വലിയ പ്രശ്നങ്ങളുണ്ടാക്കാം. അത് മറ്റൊരു കാര്യമാണ്. അത് വീട്ടു ബഡ്ജറ്റ് നമ്മളെ തകർക്കും. അടുത്താണ് കടക്കെണി ഉണ്ടാവാൻ സാധ്യത. ക്രെഡിറ്റ് എന്ന് പറയുന്ന കടമാണല്ലോ. ക്രെഡിറ്റ് കാർഡിൽ സാധനങ്ങൾ വാങ്ങി അതിൻ്റെ പലിശ അടയ്ക്കാൻ കടമെടുക്കുന്ന ആളുകളിലും പലരും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ അത് പലിശയില്ല, പലിശ കുറവാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കുക, പിന്നീട് പണം നൽകുന്ന സമയത്ത് നമുക്കത് വലിയൊരു തലവേദനയായി മാറും, കൃത്യമായല്ല നമ്മൾ പണം അടയ്ക്കുന്നതെങ്കിൽ. അടുത്താണ് കാര്യം എന്ന് ഇതിൻ്റെ മറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ എന്ന് പറയുന്നത്. ഒരുപാട് നിബന്ധനകൾ മറഞ്ഞിരിപ്പുണ്ട്. ചെറിയ അക്കങ്ങളിൽ വായിക്കാനാവാത്ത വിധം അട അടച്ച് അച്ചടിച്ച ഈ നിബന്ധനകൾ നമ്മൾ പെട്ടെന്ന് ഓർക്കില്ല. ഏജൻറ്റ് പലതും പറയും, പക്ഷേ അത് ഏജൻറ്റ് പറയുന്നത് കേട്ടിട്ടില്ല. നമ്മൾ പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കി സംശയങ്ങൾ തിരുത്തിയിട്ട് വേണം Credit Card എന്ന് പറയുന്ന സംഭവത്തിൻ്റെ എന്താ പറയുന്നത് നമ്മൾ ഒപ്പിട്ട് കൊടുക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ക്രെഡിറ്റ് കാർഡ് സ്കോർ, അത് കുറയുന്ന പണിയാണ്. കാർഡിൻ്റെ സ്കോർ കുറയുന്നത് അത്ര നല്ലതായിരിക്കില്ല. കാരണം അത് തിരിച്ചടയ്ക്കാനുള്ള കഴിവാണ് ഈ സ്കോർ എന്ന് പറയുന്നത്. ഈ സ്കോർ ഏതെങ്കിലും രീതിയിൽ കുറഞ്ഞാൽ അത് നിങ്ങളുടെ തിരിച്ചറിവ് പ്രതിഫലിക്കും, നിങ്ങളുടെ വിശ്വാസ്യതയിൽ പ്രതിഫലിക്കും. അത് ഭാവിയിലുള്ള പല കാര്യങ്ങളും, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അത് നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. പിന്നെ മനസ്സിൻ്റെ സ്വസ്ഥത, പണമില്ലെങ്കിൽ ആ ഒരു വിഷമം മാത്രം നമുക്കുണ്ടാവും. പക്ഷേ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സമയത്ത് വാങ്ങാൻ പറ്റില്ലെന്ന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ കടം വാങ്ങുന്ന പ്രവണത നമ്മൾ കൂടുതലാക്കുമ്പോൾ നമ്മുടെ മനസ്സമാധാനം കെടും. അത് ജീവിതത്തിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതാണ് ക്രെഡിറ്റ് കാർഡിനെ പറ്റി എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. അപ്പോൾ മണിച്ചപ്പിനെ പറ്റി ഒന്നും കൂടെ പറയാം. പണവുമായി ബന്ധപ്പെട്ട എന്തും മണിച്ചപ്പിലെ വാർത്തയാണ്. അത്തരമൊരു വാർത്ത നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ഞങ്ങളുടെ മെയിൽ I ഡിയിൽ അയച്ചു തരിക. ഞങ്ങൾ തീർച്ചയായിട്ടും അത് മണിച്ചപ്പിലൂടെ വാർത്തയാക്കുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.